ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ Labeeb Kayakkodi, professor J Devika, doctor Sunandan K N, Fraternity സംസ്ഥാന വൈസ് പ്രസിഡന്റ് നയീം ഗഫൂർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപൗരന്മാരെ, ഫ്രട്ടേണിറ്റിയുടെ ഈ ഒരു ഇന്നത്തെ സായാഹ്ന ചർച്ച സ്വകാര്യ വിദ്യാ വിദേശ സർവകലാശാലകളും സാമൂഹ്യ നീതിയുടെ ചോദ്യങ്ങളും എന്നുള്ള ഈ ഒരു വിഷയത്തെ അധികരിച്ചിട്ടുള്ളൊരു ചർച്ച എന്തുകൊണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ശരിക്കും ഞാനിവിടെ ഒരു പകരക്കാരനായിട്ടാണ് നിൽക്കുന്നത്. ഡോക്ടർ എ കെ വാസു അതുപോലെ ഡോക്ടർ സതീഷ് ഒക്കെയായിരുന്നു ഇവിടെ സംസാരിക്കേണ്ടിയിരുന്നത്. ഇന്ന് രാവിലെയാണ് ഡോക്ടർ വാസുവിന് അസൗകര്യമുള്ളതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് പകരം നിയോഗിക്കപ്പെട്ടതാണ് ഞാൻ. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. പക്ഷേ എങ്കിലും ഒരു ജനാധിപത്യം പുലർന്നു കാണുന്ന ഒരു പൗരൻ എന്ന നിലയിൽ Fraternity Movement വൈവിധ്യമാർന്ന ജനസമൂഹങ്ങളുടെ ഡൈവേഴ്സിറ്റികളെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ, പ്രത്യേകിച്ച് ഈ സ്വകാര്യ വിദ്യാഭ്യാസ സർവകലാശാലകൾ വിദേശ സർവകലാശാല വരുന്നൊരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കേണ്ടത് ഒരു പൗരൻ എന്ന നിലയിൽ എൻ്റെ അടിസ്ഥാനപരമായ ഒരു ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ അതിനോട് ആദ്യമേ ഐക്യപ്പെടുന്നു. ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു അതിഥിയായി അല്ല ഒരു പകരക്കാരനായി വന്നതാണ്. എങ്കിലും സ്വകാര്യ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വരുന്നൊരു പശ്ചാത്തലത്തിൽ അതെങ്ങനെയാണ് ദളിത് ആദിവാസി ന്യൂനപക്ഷ സമുദായങ്ങളെ ബാധിക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. ശരിക്കും പൊതുവിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ, അതിൽ വിശേഷിച്ചും ദളിത് ആദിവാസി സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന ഏതൊരു പുതിയ പ്രവണതകളെയും സസൂക്ഷ്മം വിമർശനാത്മകമായി തന്നെ വീക്ഷിക്കുകയും അതിനോട് എൻഗേജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം വിദ്യാഭ്യാസം എന്ന ഒറ്റ ഡൊമൈനിൽ കൂടി മാത്രമാണ് ഇന്ത്യയിലെ ദളിത് കീഴാള വിഭാഗങ്ങൾക്ക് ഒരല്പമെങ്കിലും മൊബിലിറ്റി ഉണ്ടാകാൻ സാധ്യമായിട്ടുള്ളത്. കാരണം മറ്റ് ഭൂമി വിഭവങ്ങളോ ഭൂമിയോ മറ്റ് വിഭവാധികാരങ്ങളോ ഇല്ലാത്തൊരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരൊറ്റ മേഖലയിലൂടെ മാത്രമാണ് ഒരല്പമെങ്കിലും ഒരു മൊബിലിറ്റി അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ ഇപ്പം അംബേദ്കർ പോലും ഉണ്ടാകുന്ന ഒരു കൊളോണിയൽ മോഡേണിറ്റിയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മൊബിലിറ്റിയുടെ പശ്ചാത്തലത്തിൽ ഒരു അറിവ് മൂലധനം സ്വാംശീകരിച്ചുകൊണ്ടാണ് അംബേദ്കർ ഉണ്ടാകുന്നത്. ഇപ്പോൾ കൊളോണിയൽ മോഡേണിറ്റിയെ പറ്റിയുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അതിനെ ഞാൻ ഐഡിയലൈസ് ചെയ്യുന്നതല്ല. സ്വാഭാവികമായിട്ട് ഏത് ഇസങ്ങളെയും കൃത്യമായിട്ട് നമ്മളൊരു ആംബിവലൻ്റ് അപ്രോച്ചോട് തന്നെയാണ് അതിനോട് സമീപിക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അംബേദ്കറൊക്കെ വരാനുള്ളൊരു സാധ്യമാക്കി തീർക്കുന്നതിനകത്തൊരു കൊളോണിയൽ മോഡേണിറ്റി ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നുള്ളത് നമുക്ക് നിരസിക്കാൻ കഴിയില്ല. അപ്പോൾ അംബേദ്കർ വരുന്നത് തന്നെ അപ്പം നമുക്കറിയാം, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ വിദേശത്ത് വിദ്യാർത്ഥിയായിരിക്കുന്ന അംബേദ്കറിനെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് പലരും ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹം അത് തിരസ്കരിച്ചിട്ട് വിദ്യാഭ്യാസം ആർജിക്കാനാണ് മുൻകൈ എടുത്തത്. പിന്നീട് ആ വിദ്യാഭ്യാസം തന്നെയാണ് വിമോചന മാർഗമായിട്ട് അദ്ദേഹം ഉപയോഗിക്കപ്പെടുന്നതെന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഉള്ള പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോഴും അംബേദ്കർ പോലെ ആളുടെ ഒരു ഇടപെടലിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ഇന്ത്യ ഒരു ആധുനിക ദേശരാഷ്ട്രമായി രൂപപ്പെടുന്ന ഘട്ടത്തിൽ ഒക്കെ തന്നെയും അതിൻ്റെ സാമൂഹിക ഭാവനകളിലോ രാഷ്ട്രീയ ഭാവനകളിലോ ഒക്കെ തന്നെ ഈ പ്രാന്തവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ഉൾച്ചേർക്കുന്ന ഒരു പ്രവണത വളരെ ശക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പലപ്പോഴും ഈ അറിവ് സിദ്ധിച്ച അംബേദ്കർ പോലുള്ള പ്രതിനിധികൾ അവർ തന്നെയാണ് പലപ്പോഴും അവരുടെ കർത്തൃത്വ നിർവഹണം നടത്തിയിട്ടുള്ളത്. ഈവൻ ഗാന്ധിയോട് പോലും അംബേദ്കർക്ക് പല ഘട്ടങ്ങളിൽ വിയോജിക്കേണ്ടി വരുന്നത് നമുക്കറിയാം. അംബേദ്കറിൻ്റെ ഏജൻസി പോലും ഗാന്ധി നിരാകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സ്വന്തം ഏജൻസി എക്സസൈസ് ചെയ്തുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പ്രാപ്തമാക്കിയത് വിദ്യാഭ്യാസം, അംബേദ്കറെ അടക്കം പ്രാപ്തമാക്കിയത് വിദ്യാഭ്യാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസത്തിലുള്ള ഏത് മാറ്റങ്ങളെയും ഇന്ത്യയിലെ കീഴാള വിഭാഗങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും അതിനോടുള്ള എൻഗേജ്മെൻറ്റുകൾ നിരന്തരം നടത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അംബേദ്കർ മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യ സങ്കല്പം, അഫ്കോഴ്സ് നമുക്ക് നെഹ്റുവിനെ പോലുള്ള ആൾക്കാർ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ നെഹ്റുവിൻ്റെ ജനാധിപത്യ സങ്കല്പങ്ങൾ ഇന്ത്യയിലെ ഒരു ജനാധിപത്യ സ്ഥാപനങ്ങളെ കൃത്യമായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് വേണ്ട പ്രത്യേകമായിട്ട് വിനിയോഗിക്കപ്പെടുന്നത്. എന്നാൽ അംബേദ്കറുടെ ജനാധിപത്യ ഭാവന, പ്രത്യേകിച്ച് അദ്ദേഹം കടം കൊണ്ടിരിക്കുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ പതിനാറ് വരെ കൊളംബിയയിൽ അദ്ദേഹത്തെ പഠിപ്പിച്ച ജോൺ ഡ്യൂയിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് തന്നെയാണ് കൃത്യമായിട്ട്. അപ്പോൾ ജനാധിപത്യം എന്നുള്ളത് വെറും പ്രാതിനിധ്യം മാത്രമല്ല, പങ്കാളി പങ്കാളിത്തം കൂടി, ഇടപെട ഇടപെടേണ്ട പാർട്ടിസിപ്പേഷൻ കൂടിയാണെന്നുള്ളൊരു തിരിച്ചറിവ് അംബേദ്കറിന് കിട്ടുന്നത് ജോൺ ഡ്യൂയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നെഹ്റുവിൻ്റെയും അംബേദ്കറിൻ്റെയും ജനാധിപത്യ സങ്കല്പങ്ങൾ പലപ്പോഴും പാരലായിട്ടാണ് നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പലപ്പോഴും ഈ ഒരു മുഖ്യധാര ദേശീയതയോട് കണ്ടസ്റ്റേഷൻസ് പലപ്പോഴും അംബേദ്കർ നടത്തുന്നുണ്ട്. അംബേദ്കർ മാത്രമല്ല, കേരളത്തിൽ അത്തരം പ്രവണത നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തന്നെ ശ്രീനാരായണ മൂവ്മെൻറ്റിൻ്റെ ചില നേതാക്കന്മാരെങ്കിലും ബ്രിട്ടീഷുകാർ വിട്ടുപോകുന്ന ഇന്ത്യ, അപ്പോൾ ദേശീയ താല്പര്യമാണോ പ്രധാനം, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകു വിട്ടുപോകുമ്പോൾ എന്തായിരിക്കണം ഈ ഒരു കീഴാള സമൂഹങ്ങളുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് അവർ ആലോചിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു പോലെ നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമുദായ താല്പര്യമാണോ ദേശീയ താല്പര്യമാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവരുടെ മുന്നിൽ വരുന്ന ഘട്ടത്തിൽ പോലും സമുദായ താല്പര്യമാണ് എന്ന നിലപാട് എടുത്ത ചില പ്രവണതകൾ നമുക്ക് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ശ്രീനാരായണ പ്രസ്ഥാനമായിട്ട് കാണാൻ പറ്റും. ബംഗാളിലെ നാമശൂദ്ര പോലുള്ള സംഘടനകൾ ഈ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും മുഖ്യധാര ദേശീയതയോടൊപ്പം തന്നെ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ കീഴാള ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ പലപ്പോഴും വരുന്നത്. ഈവൻ നമ്മൾ മുസ്ലിം ലീഗിൻ്റെ ഫോർമേഷൻ പോലും ഹിസ്റ്ററി പഠിക്കുമ്പോൾ എന്താവുള്ളൂ, അതൊരു കമ്മ്യൂണലിസം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോഴും പഠിപ്പിക്കപ്പെടുന്നത്.
ആ ഒരു ആ ഒരു പ്രശ്നത്തെ കൃത്യമായിട്ട് പാഠപുസ്തകങ്ങൾ പലപ്പോഴും സിലബസിൽ കമ്മ്യൂണലിസം എന്ന രീതിയിലാണ് മുസ്ലിം ലീഗിൻ്റെ ഫോർമേഷൻ പോലും നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കണ്ടസ്റ്റേഷനുകൾ പലർക്കും മനസ്സിലാകാതെ പോകുന്നു എന്ന ഒരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊതു എന്നുള്ള ഇടത്ത് നിന്ന് പലപ്പോഴും ഇന്ത്യയിലെ ക്യാപിറ്റലില്ലാത്ത സമൂഹങ്ങൾ ഒഴിവാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ടും വളരെ ജാഗരൂകരായി വിഷയം പഠിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യേണ്ടുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. അംബേദ്കറിന് ശേഷം അത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ സംവരണം തന്നെ എടുത്തു നോക്കുക, കേരളത്തിൽ തന്നെ അടക്കം എയ്ഡഡ് കോളേജ്, കേരളത്തിലെ വൺ is to four എന്ന തരത്തിലാണ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളുടെ അനുവാദം വരിക. അവിടെ പോലും ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കൃത്യമായിട്ട് ഇ ഡബ്ല്യു എസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇ ഡബ്ല്യു എസ് അപ്പം ഇടതുപക്ഷം വലതുപക്ഷം എന്നല്ല, അതിനു മുമ്പ് മായാവതി യു പിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വസ്തുതപരമായി സംബന്ധിച്ച് കഴിഞ്ഞാൽ മായാവതിയും പ്രതിക്കൂട്ടിലാണ് ആ ഒരു വിഷയത്തിനകത്ത്. പക്ഷേ ഇപ്പോൾ അത് ദേവസ്വം ബോർഡുകളിൽ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഏഴ് കോളേജിൽ മാത്രമാണ് ഇതുകൊണ്ട് സംവരണം നടപ്പാവുന്നത്. അതും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പി ജി വെയിറ്റേജ് എടുത്ത് കളഞ്ഞ് പോസ്റ്റുകൾ പരമാവധി കുറച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഏഴ് കോളേജിൽ സംവരണം നടപ്പാക്കി എന്നൊരു നടക്കിയെന്നൊരു വലിയ കാര്യമായ ഒരു പ്രയോജനം ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് ഉണ്ടാവും നമുക്കൊരിക്കലും കരുതാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലാണ് കൊണ്ട്. അപ്പോൾ അത് പലപ്പോഴും തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കുകളായിട്ട് മാ മാറുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു കൃത്യമായ ഒരു പഠനമോ ഒരു ജനാധിപത്യ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, അത് ഇടതാവട്ടെ വലതാവട്ടെ, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് പലപ്പോഴും അവർ ഡോമിനൻ്റായിട്ടുള്ള കമ്മ്യൂണിറ്റികളോട് അവർ വട്ടമേശ സമ്മേളനം നടത്തി കൃത്യമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ കൃത്യമായിട്ട് അവർ നടത്തുന്നുണ്ട്. എന്നാൽ ബാക്കി പ്രാന്തവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർത്തൃത്വ കർത്തൃത്വത്തെ അവർ ജനാധിപത്യ വിരുദ്ധമായിട്ട് അവർ എക്സസൈസ് ചെയ്യുന്ന ഒരു സമ ഒരു പൊതുപ്രവണതയാണ് നിലനിൽക്കുന്നത്. അവിടെയാണ് കൃത്യമായിട്ട് ഈ ഒരു ഇടപെടേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സംവരണത്തെപ്പറ്റി നമ്മൾ സംസാരിച്ചു. അപ്പോൾ കേരളത്തിൽ പോലും എയ്ഡഡ് കോളേജുകളിൽ ഇപ്പോഴും സംവരണം നടപ്പാക്കിയിട്ടില്ല. വൺ is to four എന്ന നിലയിൽ നിൽക്കുന്ന ഒരു മേഖല കൂടിയാണത്. ഇനി പൊതുവിൽ ഒ ബി സി സംവരണം എടുക്കുമ്പോൾ നമുക്കറിയാം, ആദ്യത്തെ നെഹ്റുവിൻ്റെ കാലത്ത് തന്നെയാണ് കാക്ക കലേക്കർ കമ്മീഷൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അതിനുശേഷം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടാണ് കൃത്യമായിട്ടും ഒരു ഒ ബി സിക്കുള്ള ഒരു മൊബിലിറ്റി ഉണ്ടാകുന്നത്. അത് പക്ഷേ എങ്കിലും നടപ്പിൽ വന്നത് രണ്ടായിരത്തിന് ശേഷമാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴുകളോട് അനുബന്ധിച്ചിട്ടാണ് പലപ്പോഴും വരുന്നത്. അതിനും നിയമനിർമ്മാണങ്ങളുണ്ടെങ്കിൽ പോലും പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ അതിന് വളരെയധികം പ്രധാന പങ്ക് വഹിച്ചു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ തന്നെ എൻ്റെ ഫ്രണ്ട് സർക്കിൾ എനിക്കറിയാൻ പറ്റും, ഹാനി ബാബുവിനെ പോലുള്ള ആൾക്കാരുടെ ഇടപെടലുകൾ വളരെ പ്രധാനമാണ്. പക്ഷെ ഇന്ന് ഹാനി ബാബു നമ്മൾ സംസാരിക്കുമ്പോൾ ജയിലറക്കുള്ളിൽ കിടക്കുകയാണ്. അപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിക്കകത്ത് തന്നെ അതിനുവേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള പ്രശ്നങ്ങളെ മറികടക്കാനായിട്ട് മുൻകൈയെടുത്ത ഹാനി ബാബുവിനെ പോലുള്ള പ്രൊഫസേഴ്സാണ് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആദ്യമായി എൻട്രി കിട്ടിയ ഒരു ഒ ബി സി വിഭാഗക്കാർ പഠിച്ച് വിദ്യാസമ്പന്നനായി വന്ന് അവർക്ക് ജോലി എടുക്കുന്ന ഒരു സാധ്യത നിലനിൽക്കുമ്പോഴാണ് ഇ ഡബ്ല്യു എസ് കൊണ്ടുവരുന്നത് എന്നുള്ളത് വളരെയധികം കോണ്ടെക്സ്റ്റുവലാണത്. അത് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളത് വളരെ കൃത്യമാണ്.
അതുപോലെ തന്നെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊതു മുഖ്യ പൊതു എന്ന് പറയപ്പെടുന്ന വിവക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നും തന്നെ കൃത്യമായിട്ട് ഈ ഒരു പ്രാന്തവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ വിഷയത്തെ വേണ്ടത്ര ഗൗരവത്തോടെ പരിഗണിക്കുന്നില്ല എന്ന് വളരെ പ്രധാനമാണ്. സ്വാശ്രയ കോളേജ് വന്നു, നമുക്കറിയാം. സ്വാശ്രയ കോളേജ് വന്നു. രജനീയ സാനന്ദ് എന്ന് പറയുന്ന രക്തസാക്ഷി സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് കേരളത്തിലെ പൊതുപ്രവേശന പരീക്ഷ എഴുതി ആ ലിസ്റ്റിൽ നിന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ വിദ്യാഭ്യാസം നേടുന്ന വിദ്യാ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഉള്ള സാമ്പത്തിക സഹായം സർക്കാർ, യു ഡി എഫ് സർക്കാർ കൊടുക്കാൻ തയ്യാറാവുന്നത് പോലും രജനീയ സാനന്ദിൻ്റെ മരണത്തിന് ശേഷമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾക്ക് പിന്നിലും സ്വതവേ ഒരു ജനാധിപത്യ ബോധത്തോടെ ഇടപെട്ടതായിട്ടുള്ള ഒരു ചരിത്രം മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ല. അവിടെയൊക്കെ കൃത്യമായിട്ട് സ്വന്തം കർത്തൃത്വം ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത സാമൂഹിക വിഭാഗങ്ങൾ നടത്തിയ ഇടപെടലുകളും പലപ്പോഴും രക്തസാക്ഷിത്വത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് മാത്രമാണ് എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം നമുക്ക് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇവിടെ അത് വളരെ പ്രകടമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പല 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 മൊമെൻസും നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം എൻ ഇ പി വരുന്നുണ്ട്, ഫോർ ഇയർ കോഴ്സ് വരുന്നുണ്ട്, അത് നമ്മുടെ പരിധിയിൽ വരുന്ന ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. അതൊക്കെ വളരെയധികം ആശങ്ക ഉളവാക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇവിടെ സ്വകാര്യ വിദേശ സർവകലാശാലകൾ വരണമോ വരണ്ടയോ എന്ന വിഷയത്തെപ്പറ്റി അല്ല ഞാൻ അഭിപ്രായം രൂപപ്പെടുത്തുന്നത്. ഇത് വരികയോ വരാത്തയുള്ളതിനെ കുറിച്ചുള്ള അഭിപ്രായം നൽകാൻ രേഖപ്പെടുത്തുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരവസ്ഥ? ഇവിടെ കൃത്യമായിട്ട് ഒന്ന്, ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇതൊരു ഭീഷണിയാണ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസം, ഞാനൊരു എയ്ഡഡ് കോളേജ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ന് കരുതി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അത്രയധികം മികച്ചതാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരു വളരെ അതിന് അതൊരു അതൊരു പൊതുബോധം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഈവൻ ഒരു വ്യക്തിപരമായ അനുഭവം ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ പോലും സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, അധ്യാപകരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ പോലും വിയോജിപ്പ് എഴുതി കഴിഞ്ഞാൽ ഒന്നുകിൽ നിന്ന് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താവുന്നു, അല്ലെങ്കിൽ അത് അഡ്മിനുള്ളിയാക്കി മാറ്റപ്പെടുന്നു. ഏ എന്നിട്ട് അങ്ങനെ ചെയ്യുന്നവരാണ് ഇവിടെ നിന്ന് പെരുമാളൂരിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്നത് എന്നുള്ളത് ഞാനൊക്കെ അടക്കുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു റിയാലിറ്റിയാണ്. ഇതാണ് നമ്മളൊരു ഒരു പൊതു കോളേജുകളുടെ, പബ്ലിക് സെക്ടറിലുള്ള സ്റ്റേറ്റ് ലെവൽ കോളേജുകളുടെ, യൂണിവേഴ്സിറ്റികളുടെ ഒക്കെ അവസ്ഥ എന്നുള്ളത് ശരിക്കും ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മികച്ചതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അതിന് പകര സംവിധാനമായിട്ട് വിദേശ യൂണിവേഴ്സിറ്റികളോ അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലകളോ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇവിടുത്തെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുക? അവർക്ക് കൃത്യമായിട്ടുള്ള അവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന രീതിയിൽ സംവരണമടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. രണ്ട്, ഇത്തരം ഇത്തരം യൂണിവേഴ്സിറ്റികൾ വരുമ്പോൾ ഈടാക്കപ്പെടുന്ന ഭീമമായ കോഴ്സ് കോഴ്സിന്റെ ഫീ ഫീ നേടാനായിട്ട് അവർക്ക് എത്രത്തോളം പ്രാപ്തിയുണ്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട് അതിനകത്ത്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ ഒരു ഒരു രാജ്യത്തൊരു പരമാധികാരം ഒരു ഇന്ത്യയും പരമാധികാരമുള്ള രാഷ്ട്രത്തിൽ ഇത്തരത്തിലുള്ള വിദേശ സർവകലാശാലകളും സ്വകാര്യ സർവകലാശാലകളും വരുന്ന ഘട്ടത്തിൽ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹ്യ നീതി സങ്കല്പങ്ങൾക്ക് അനുസരണമായിട്ടുള്ള വിദ്യാഭ്യാസ അവകാശങ്ങളും സംവരണവും സ്റ്റൈപ്പൻഡ് അടക്കമുള്ള ലംസം ഗ്രാന്റ് അടക്കമുള്ള സാമ്പത്തിക സുരക്ഷിതത്വങ്ങളും എത്രമാത്രം ഇവിടെ ഉറപ്പാക്കപ്പെടും എന്നതാണ് ഞാൻ ഇവിടെ മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പൊ പല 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 വെള്ളപ്പാ വെള്ളച്ചാട്ടങ്ങളും നമുക്ക് തടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ വരുന്ന ഘട്ടത്തിൽ അത് എത്രമാത്രം ക്രിയാത്മകമായിട്ട് ഒരു ഈ ഒരു ജനാധിപത്യ സമൂഹത്തിൽ കീഴാള വിഭാഗങ്ങളെ, ന്യൂനപക്ഷങ്ങളെയൊക്കെ വളരെ ഇൻക്ലൂസീവ് ആക്കാൻ പറ്റും, എത്രത്തോളം ഇൻക്ലൂസീവ്, ഡൈവേഴ്സിറ്റികൾ എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും, ഇൻക്ലൂസീവ് ആക്കാൻ പറ്റും എന്നതിനെ പറ്റിയുള്ളൊരു ചർച്ച വളരെയധികം പ്രധാനമാണെന്ന് കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലേക്കുള്ളൊരു ചർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ചർച്ചയിൽ നിന്ന് പിൻവാങ്ങാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.